ഹലോ, ഇന്നിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ എനിക്കിങ്ങനെ പെട്ടെന്നൊരു തോന്നല്, ഒരു പ്രാങ്ക് ചെയ്താലോ എന്ന്. അപ്പോൾ ആർക്കും വലിയ ഹാനികരമൊന്നുമല്ലാത്ത, എനിക്ക് എൻ്റെ തടി കേടാവാത്ത ഒരു പ്രാങ്ക് ചെയ്യാന്ന് കരുതി. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ അച്ഛനെ ഒന്ന് പറ്റിച്ചാലോ എന്ന്. അപ്പോൾ സംഭവം എന്താന്ന് വെച്ചാൽ അജുവിൻ്റെ കാമുകി, അതാണ് എൻ്റെ പ്രാങ്ക്. അപ്പോൾ ആ കുട്ടി അല്ല, അതൊക്കെ ഞാൻ വിളിച്ചു നോക്കട്ടെ കേട്ടോ. ചിലപ്പോൾ വർക്കാവാം, ചിലപ്പോൾ വർക്കാവില്ല. എൻ്റെ അച്ഛനായതുകൊണ്ട് ചിലപ്പോൾ വർക്കാവാൻ ചാൻസ് ഇല്ല, എന്നാലും ഞാൻ ശ്രമിക്കും. എന്നാ വിളിക്കാം. ഹലോ, അച്ഛനെവിടെയാ?
ആ ആ, ഞാൻ കടയില്.
തിരക്കാ?
ആ എന്താ പറ.
അച്ഛനൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഏ
അജു വിളിച്ചേന്നോ അച്ഛനെ?
ഇല്ല.
അച്ഛ, അജുവിന്റെ ഒരു കുട്ടിയുണ്ടല്ലോ, എന്താ ഇപ്പൊ എന്നെ മെസ്സേജ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ അജുന്റെ ഏത് കുട്ടി?
അജുവിന്റെ അജുവിനെ അജുവിനെ ഇഷ്ടാണ്, ഒരു ഇഷ്ടത്തിലാണെന്നൊക്കെയാ പറഞ്ഞത്. ഏ കോഴിക്കോടുള്ള കുട്ടിയാണ്, അത്തോളി. ഏ ആ കുട്ടി, ആ അത്തോളി യൂട്യൂബിൽ നിന്നൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടതാണെന്നാ പറഞ്ഞത്.
കോഴിക്കോടോ? ആ
എന്നിട്ട് കേക്ക്, ആ കുട്ടീന്റെ വീട്ടിൽ ഭയങ്കര പ്രപ്പോസൽസ് ഒക്കെ വന്നപ്പോൾ ആ കുട്ടി എന്തൊക്കെയോ പറഞ്ഞു. അപ്പൊ ആകെ പ്രശ്നമായി, വീട്ടിലൊക്കെ ഭയങ്കര സീനാണ്. അച്ഛനൊന്ന് ചെന്ന് സംസാരിക്കാൻ പറ്റുമോ, ഓക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങ ഇങ്ങും പറ്റിയില്ലെങ്കിൽ ഓള് ഒന്നുമില്ലെങ്കിൽ ഇറങ്ങി വരികയാണ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും എന്നൊക്കെ പറയാ.
അല്ല, ഇത് അജു അറിയോ?
പിന്നെ അജു അറിയാണ്ടേ?
അപ്പൊ അജു അല്ലേ ഇവിടെ ഏതൊക്കെയോ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞതിന്
അത് ഇതല്ല അച്ഛാ, ഇതാവോ ഇതാണ് ഇപ്പൊ ഒറിജിനല്.
ഇതാണ് ഒറിജിനൽ.
ആ എനിക്കറിയില്ല അച്ഛാ, ആ കുട്ടി ഇതാ പറയുന്നത്. എന്നിട്ട് പറയുന്നത് അച്ഛനൊന്ന് വിളിക്കുവോ ചോദിക്കുന്നത്, അച്ഛനൊന്ന് അല്ലെങ്കിൽ അച്ഛനൊന്ന് അവിടെ ചെന്ന് ചെല്ലാൻ പറ്റുമോ, ഒന്ന് സംസാരി.
ആ ഞാനിപ്പോ അതിന് പോവാണ്. വേറെ എന്താ വേറെ പണിയൊന്നുമില്ലേ? അമ്മേനോട് പോയിക്കോളാൻ പറയും. എനിക്ക് അമ്മ സപ്പോർട്ട് ചെയ്യുന്നു എല്ലാത്തിനും.
അയ്യോ അമ്മ പറഞ്ഞ എനിക്കറിയില്ല, അമ്മയ്ക്ക് ഇപ്പൊ അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് ഇപ്പൊ വയ്യാണ്ടാവും ഇതൊക്കെ കേട്ട് കഴിഞ്ഞാല്.
ഇപ്പൊ
അല്ല, അമ്മ ഇത് കൂടി കേട്ട് കഴിഞ്ഞാലേ അമ്മ തല ഇറങ്ങി വീഴും ചെലപ്പന്ന്.
അമ്മ കേട്ടില്ല.
ഇല്ലേ
അല്ല, ഓ- അജു എന്താ പറയണേ? അത് സത്യമാണെങ്കിൽ, ഈ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ.
അജു ഓൻ ഓന്റെ അടുത്ത് ഞാൻ ചോദിച്ചു. അപ്പൊ ഓൻ പറയണത് ചിക്കു ഒന്ന് അച്ഛനോട് സംസാരിക്കുമോന്നാ ചോദിക്കണത്.
ആ
ആ
അല്ല, ഇതിപ്പോ എ- എങ്ങനെ ഉണ്ടാക്കിയത്? ഇപ്പൊ എന്താണ് യൂട്യൂബിലൂടെ കണ്ടിട്ടോ?
ആച്ചാ,
എനിക്കറിയില്ല. ഇത് ഓൻ തന്നെ ഉണ്ടായിക്കോട്ടെ, എന്താ വെച്ചാല് ഞാനിപ്പോ അതിന് പോവാ.
ഇപ്പൊ അതല്ല പ്രശ്നം, ആ കുട്ടിക്ക് വീട്ടിൽ എന്തൊക്കെയോ സീനുണ്ടെന്ന്. അപ്പൊ
ആ അതൊക്കെ എല്ലാവർക്കും ഉള്ള സീനാണ്.
അപ്പൊ അച്ഛനൊന്ന് വരുമോ, ഒന്ന് വിളി ഒന്ന്
ആ ഞാനിപ്പോ അതിന് നടക്കല്ലേ, എനിക്ക് വല്ല ക്ലാസ്സുണ്ടോ?
അതല്ല, അല്ലെങ്കിൽ ആ കുട്ടി ഇറങ്ങി വരാനാ ഞാൻ വീട്ടിൽ, അല്ല നമ്മടെ വീട്ടിക്ക് വരികയാണെന്ന്.
ആ ഇറങ്ങി ഏകദേശം പോയിക്കോട്ടെ. നമ്മളെ വീട് ഇവിടെ അജു ഇല്ലല്ലോ അതിന്.
പക്ഷെ ഓക്ക് ഓൾ അങ്ങനെയൊക്കെ പറഞ്ഞു, ഞാൻ അല്ലെങ്കിൽ ഇറങ്ങി വരും, എനിക്ക് വേറെ നിവർത്തിയില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞു.
പോവാൻ പറയും. എന്താണ്?
ഞാൻ ഇപ്പൊ എന്താ പറയാ?
ഈ എനിക്ക് ഞാനൊന്നല്ല ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എനിക്ക് അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. ഓൻ അങ്ങനെ ഇഷ്ടമുണ്ട് വെച്ചിട്ട് ഇവിടെ ഇറങ്ങി അന്വേഷിക്കാൻ ചെല്ലില്ല. എന്താ എന്റെ കഥ?
ഇഞ്ഞോ
ഇഞ്ഞെന്താ ഒന്നും മിണ്ടണ്ട, മിണ്ടാതെ ഫോണ്
അച്ഛന്റെ നമ്പർ ചോദിക്കണ്ട്. ഞാൻ നമ്പർ കൊടുത്താലോ?
ഏ
അച്ഛന്റെ നമ്പർ ചോദിക്കണ്ട്.
അച്ഛൻ നമ്പർ വെച്ചിട്ട് എന്ത് കാര്യം? അച്ഛൻ നമ്പർ ഒന്നും കൊടുക്കണ്ട. ഒരു പെട്ടെന്ന് ഒരു പെൺകുട്ടി വന്നിട്ട് അങ്ങനെ എങ്ങനെ അറിഞ്ഞു വെച്ചാ എന്ത് നമ്മൾ എന്ത് തീരുമാനിക്കാനാണ്?
അജു പറയ
ആ കുട്ടീന്റെ അച്ഛനും അമ്മയും ബന്ധ ബന്ധ ബന്ധത്തിൽ ബന്ധപ്പെടാൻ പറയും. അതാ പറയണ്ടത്.
അതിന് ആ കുട്ടീന്റെ അച്ഛനും അമ്മയും അങ്ങനെ വരില്ലാന്ന്. ആ കുട്ടിക്ക് സീന്.
പേരില്ലെങ്കിൽ ഇനി പോട്ടെ. ഈ എന്താ ഈ പറയുന്നത്? അങ്ങനെ എത്ര പെൺകുട്ടി ഉണ്ടാവും? മിണ്ടാതെ പോകാൻ പറയും.
അജു പറയണത് ഒന്ന് ചിക്കൊന്ന് വീട്ടിൽ സംസാരിക്കുക, അച്ഛനോടൊന്ന് അച്ഛനടുത്തൊന്ന് പോയി അച്ഛനൊന്ന് പോയി കൂട്ടിക്കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിക്കുന്നത്.
അപ്പൊ ആ കുട്ടീനെ നേരത്തെ പരിചയമൊക്കെ ഉണ്ടോ?
ആന്ന്
എത്ര കാലമായിട്ട് പരിചയമുണ്ട്?
രണ്ടു വർഷമായി എന്നാ പറയണേ.
എന്താ പോലെ തീരുമാനം?
അച്ഛനൊന്ന് പോയി കൂട്ടിയിട്ട് വരുമോ തൽക്കാലത്തേക്ക്?
ആ ഞാനിപ്പോ ആ പെണ്ണിനെ കുട്ടി വരിക ഒരിക്കലും അവിടുന്ന് ആ പെണ്ണിന്റെ അച്ഛനും അമ്മേനോട് വിളിച്ച് സംസാരിക്കാൻ പറയും.
അയ്യോ
അല്ലാതെ വർത്താനൊന്നുമില്ല. അപ്പൊ ഞങ്ങള് വേണോ വേണ്ടേ നമ്മള് തീരുമാനിക്കും.
അയ്യോ, നമ്മളെങ്ങനെ തീരുമാനിക്കുക? അത് ഓനല്ലേ തീരുമാനിക്കുക.
എന്നാ ഓൻ കൊണ്ട് പോയിക്കോട്ടെ, അതിനെന്താ? ഓൻ തീരുമാനിച്ചോട്ടെ, ഓൻ കൊണ്ട് പോയിക്കോട്ടെ.
അപ്പൊ ആ ഇപ്പൊ ഇപ്പൊ ആ പെൺകുട്ടീനോട് ഞാൻ ഇപ്പൊ എന്ത് പറയണം?
ആ പെൺകുട്ടിനോടോ നിനക്ക് വേറെ വട്ടുണ്ടോന്ന് ചോദിക്കാം.
ആ
എന്റെ ബജ്നോ ചോദിക്കാം. അതന്നെ
എന്ത്?
എന്റെ ബജ്നോ ചോദിക്കാം. അങ്ങനെ ചോദിക്കാം കേട്ടാ. വേറെ വർത്താനൊന്നുമില്ല.
അജുവിന്റെ അടുത്ത് അജു
എന്താ പറയാ, പെൺകുട്ടികൾ അങ്ങനെ ഇറങ്ങി പോരാൻ പുറപ്പെട്ട് വെച്ചാല്.
എനിക്കറിയില്ല എന്ത് കണ്ടിട്ടാണാവല്ലേ അച്ഛാ ഈ യൂട്യൂബും കണ്ടിട്ട് ഇങ്ങനെ.
ആ യൂട്യൂബ് കണ്ടിട്ട് അങ്ങനെ ഇനിയും പെൺകുട്ടികൾ വരാണ്ടാവും.
ആ
വെയിറ്റ് ചെയ്ത് നിന്നോ, വെയിറ്റ് ചെയ്ത് നിന്നോ, ഇനിയും വരാണ്ടാവും. ഒന്നിലും നിൽക്കൂല.
ഉം
ഒന്നത്താ നാലൊക്കുന്ന പ്രണാമം.
ഉം ഇനിയിപ്പോ അപ്പൊ ഞാൻ ഇപ്പൊ ആ പെൺകുട്ടി അമ്മേനെ വിളിക്കട്ടെ, അല്ലെങ്കിൽ ആ പെൺ പറഞ്ഞ എന്താ അവസാനം പറഞ്ഞ എന്താ അറിയോ? ഒന്നുമില്ലെങ്കിൽ ഞാൻ ഇറങ്ങി വരും ചേച്ചി വീട്ടിലേന്ന്.
ഇറങ്ങി വന്നോട്ടെ. ഇവിടെ ആരാളുടെ അജുണ്ടോ ഇവിടെ?
അപ്പൊ നമ്മള് വീട്ടിക്ക് വന്ന് നമ്മളെന്ത് ചെയ്യും?
ഇവിടെ വന്നു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലോട് കൊണ്ടാക്കും. ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നാന്ന് പറഞ്ഞു.
അമ്മമ്മോ,
ആ അങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ. അല്ല വീട്ടിൽ നിന്ന് ഓരോ പെൺകുട്ടികളോട് ഇറങ്ങി പോരാ, എന്നിട്ട് ഇവിടെ വീട്ടിൽ താമസിപ്പിക്കുക. നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വരാറ്. ഏതോ ഒരു കുട്ടി ഇതാ വന്ന് കയറിയിരിക്കുന്നു പറയാം.
അജുവിനതപ്പൊ പ്രശ്നാവൂലേ?
ആഴ്ച പ്രശ്നമായിക്കോട്ടെ. അങ്ങനെയാണോ ഓരോ കാര്യങ്ങളൊക്കെ? നമ്മളൊക്കെ ഇപ്പൊ ജീവിച്ചു പോകുന്നതല്ലേ ഈ കാലഘട്ടത്തിൽ.
പോവാൻ പറയും. ഓക്കെ.
എന്നാ അച്ഛാ ശരി അച്ഛാ. എന്നാ ഞാൻ വേറെ കാര്യം പറയട്ടെ, ഞാൻ അച്ഛനെ പറ്റിച്ചതാ. ഞാൻ യൂട്യൂബിനൊരു വീഡിയോ എടുത്തതാ, അച്ഛനെ ഞാൻ പറ്റിച്ചതാ.
ആ ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് അല്ലേ?
അയ്യടാ, അച്ഛന് മനസ്സിലായിട്ടൊന്നുമില്ല, അച്ഛന് മനസ്സിലായിട്ടൊന്നുമില്ല.
ഏ ഉം. ആയിക്കോട്ടെ, നീ മനസ്സിലായില്ലാലും മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും ഒരു പെൺകുട്ടി വീട്ടിലേക്ക് ഇറങ്ങി വരുമ്പോ നമ്മളെന്തിനാ പേടിക്കണേ?
ഉം.
നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടാക്കുക എന്നല്ലാണ്ട്.
ഉം. അടിപൊളി. കേട്ടല്ലോ സുഹൃത്തുക്കളെ. ശരി എന്നാ ഓക്കെ, വെക്കട്ടെ.
നേരെ പോലീസ് സ്റ്റേഷനിലാണ് കൊണ്ടാക്കുക. ഒരു പെൺകുട്ടി അവളെ വീട്ടിൽ വന്ന് കയറിയിരിക്കുന്നത്.
ആ ആ ശരി ശരി.
എല്ലാ തലയും പാലും ഇല്ലാത്ത ഓരോ പെൺകുട്ടികള് ചിലപ്പോ വല്ല കൊലപാതകമൊക്കെ ചെയ്ത് വരികയാണെങ്കിൽ അപ്പൊ കേട്ടില്ലേ, പിന്നെ കഷായത്തില് മരുന്ന് വിഷം കൊടുത്തിട്ട് അങ്ങനെ വരുന്നതാണെങ്കിലോ
ഉം ഉം ശരി ശരി ശരി.
അതൊക്കെ പോലീസ് തീരുമാനിക്കും. അപ്പൊ ഓക്കെ.
ഉം ഉം എന്നാ ശരി.
അതിൽ തന്നെ ഉൾപ്പെടുന്നതാണ് ഈ ശ്ലോകത്തിൽ.
അങ്ങനെ ഈ എപ്പിസോഡ് ഇവിടെ തീർന്നിരിക്കുന്നു. <laughs> By the by.